ജോൺസണിൻ്റെ പാട്ടുകൾ പോലെ തന്നെ ജോൺസണിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളും ഇന്നും കൾട്ട് ക്ലാസിക്സ് ആയിട്ട് നമ്മുടെ മനസ്സിലിരിപ്പുണ്ട്.
അതെ.
അതിലൊന്ന് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് തൂവാനത്തുമ്പികളുടെ ഒരു തീമാണ്.
ആഹാ.
ജയകൃഷ്ണൻ ലാലേട്ടൻ അഭിനയിക്കുന്ന ക്യാരക്ടർ, പിന്നെ രാധ പാർവതി ചേച്ചി ചെയ്യുന്ന, പിന്നെ സുമലത ചെയ്യുന്ന ക്ലാര, ഇവർ തമ്മിൽ ഒരു ട്രയാങ്കുലർ ലവ് സ്റ്റോറി ആണല്ലോ.
ലവ് സ്റ്റോറിയാണ്.
അതെ.
അതെ,
അപ്പോൾ അതിൽ രാധയ്ക്കും ജയകൃഷ്ണനും ഒരു തീമുണ്ട്, ക്ലാരയ്ക്കും ജയകൃഷ്ണനും വേറൊരു
അതെ അതെ. വേറൊരു തീം.
തീമുണ്ട്.
തീമുണ്ട്.
അതെ അതെ അതെ.
അത് നമുക്ക് ഈ സമയത്ത് നമുക്കൊന്ന് ഓർക്കാം. നമുക്ക് ആ നാ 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 തരരാ താരാരാ നിരരി നരരി താരാരാ നിരരി നരര നാ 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 ലാ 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 രി ലാ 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 രി തരരാ ലാ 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 രി ര രി ര ര ലാ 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 രി ര രി ര ര ലാ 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 ലാ.